നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. സുരക്ഷാ അപകടങ്ങൾ ഉണ്ടാക്കുന്നതോ പൊതുക്രമത്തെ തടസ്സപ്പെടുത്തുന്നതോ ആയ നിയമലംഘനങ്ങൾക്കുള്ള ശിക്ഷകൾ യു എ ഇ കൂടുതൽ കർശനമാക്കി. താമസ നിയമങ്ങൾ ലംഘിക്കുന്നവർക്ക് അമ്പത് ലക്ഷം ദിർഹം വരെ പിഴ ലഭിക്കും. സമൂഹത്തിന്റെ സംരക്ഷണത്തെ സർക്കാരിന്റെ മുൻഗണനകളിലെ മുൻപന്തിയിൽ നിർത്തുകയും പ്രവാസികളായ രാജ്യത്തെ താമസക്കാരും സന്ദർശകരും യു എ ഇയിലെ അവരുടെ സാന്നിധ്യത്തെ നിയന്ത്രിക്കുന്ന നിയമങ്ങൾ പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കുകയും ചെയ്യുന്ന കർശനമായ ദേശീയ നയത്തെ ഈ സമീപനം പ്രതിഫലിപ്പിക്കുന്നു. സുരക്ഷയും സുസ്ഥിരതയും ശക്തിപ്പെടുത്താനും സമൂഹത്തിന്റെ ക്ഷേമം സംരക്ഷിക്കാനുമുള്ള നിരന്തരമായ ശ്രമങ്ങളുടെ ഭാഗമായി വിദേശികളുടെ പ്രവേശനവും താമസവും നിയന്ത്രിക്കുന്ന നിയമങ്ങൾ മെച്ചപ്പെടുത്തുന്നത് രാജ്യം തുടരുകയാണ്. നുഴഞ്ഞുകയറ്റക്കാർക്ക് അഭയവും ജോലിയും നൽകുന്നത് താമസവുമായി ബന്ധപ്പെട്ട ഏറ്റവും ഗുരുതരമായ നിയമലംഘനങ്ങളിൽ ഉൾപ്പെടുന്നു. പൊതുസുരക്ഷയെ ഭീഷണിപ്പെടുത്തുന്നതോ നിയന്ത്രണ അധികാരികളെ മറികടക്കുന്നതോ ആയ നിയമവിരുദ്ധ പ്രവർത്തനങ്ങളിൽ നുഴഞ്ഞുകയറ്റക്കാർ ഏർപ്പെട്ടേക്കാം. അതിനാൽ അത്തരം കുറ്റകൃത്യങ്ങൾ കാര്യമായ അപകട സാധ്യതകൾ ഉണ്ടാക്കുന്നു. വിദേശികളുടെ പ്രവേശനവും താമസവും സംബന്ധിച്ച രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ ഫെഡറൽ നിയമം നമ്പർ ഇരുപത്തി ഒൻപത് ഈ കുറ്റകൃത്യത്തിന് കർശനമായ പിഴകൾ ചുമത്തുന്നുണ്ട്. ഇത്തരം കേസുകളിൽ ഒരു ലക്ഷം ദിർഹം മുതൽ അമ്പത് ലക്ഷം ദിർഹം വരെ പിഴ ചുമത്തുകയും മിനിമം രണ്ടു മാസത്തെ തടവ് ശിക്ഷ നൽകുകയും ചെയ്യും. ഒന്നിലധികം കുറ്റവാളികളോ സംഘടിത ശൃംഖലകളോ ഉൾപ്പെടുന്ന കേസുകളിലാണ് പരമാവധി തുക പിഴ ചുമത്തുക. നിയമവിരുദ്ധമായി രാജ്യത്ത് തുടരാൻ നുഴഞ്ഞുകയറ്റക്കാരെ സഹായിക്കുന്ന നിലയ്ക്ക് താമസം, ജോലി, സഹായം എന്നിങ്ങനെയുള്ള ഏതെങ്കിലും തരത്തിലുള്ള പിന്തുണ നൽകുന്ന ഏതൊരാൾക്കും ശിക്ഷകൾ ബാധകമാണ്. നിയമപരമായ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാതെ യു എ ഇയിൽ പ്രവേശിക്കുന്ന വ്യക്തികൾ ഉയർത്തുന്ന അപകടങ്ങളെക്കുറിച്ചുള്ള സർക്കാരിന്റെ ആഴത്തിലുള്ള ആശങ്കയെ ഈ ശിക്ഷകൾ പ്രതിഫലിപ്പിക്കുന്നു. തിരിച്ചറിയപ്പെടാത്തതോ രജിസ്റ്റർ ചെയ്യാത്തതോ ആയ വ്യക്തികളുടെ സാന്നിധ്യം നിയമവിരുദ്ധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാനുള്ള സാധ്യതയ്ക്ക് പുറമെ കണ്ടെത്താൻ പ്രയാസമുള്ള സുരക്ഷാ ഭീഷണികൾക്ക് കാരണമാകും. നേരിട്ടുള്ള സുരക്ഷാ അപകട സാധ്യതകൾക്കപ്പുറം വിസ നൽകുന്നതിന്റെ ഉദ്ദേശം പാലിക്കേണ്ടതിന്റെ പ്രാധാന്യം നിയമം ഊന്നിപ്പറയുന്നു. യു എ ഇക്കാരുടെ ഉയർന്ന നിയന്ത്രിത വിസ സംവിധാനം റെസിഡൻസി മാനേജ്മെന്റിന്റെ ഒരു മൂലക്കല്ലാണ്. സന്ദർശന വിസയോ ടൂറിസ്റ്റ് വിസയോ കൈവശം വെച്ചുകൊണ്ട് ജോലി ചെയ്യുന്നതുപോലെ അനുവദിച്ച ഉദ്ദേശങ്ങൾക്കല്ലാതെയുള്ള ആവശ്യങ്ങൾക്ക് വിസ ഉപയോഗിക്കുന്നത് പൊതുക്രമത്തെ തടസ്സപ്പെടുത്തുകയും കുറ്റവാളിയെ നിയമപരമായ ഉത്തരവാദിത്തത്തിലേക്ക് നയിക്കുകയും ചെയ്യുന്ന ഗുരുതരമായ നിയമലംഘനമായി കണക്കാക്കപ്പെടുന്നു. ഇത്തരം നിയമലംഘനങ്ങൾക്ക് നിയമം പതിനായിരം ദിർഹം പിഴ ചുമത്തുന്നു. കുറ്റകൃത്യത്തിന്റെ സ്വഭാവവും സാഹചര്യങ്ങളും അനുസരിച്ച് തടവ് ശിക്ഷയും ലഭിക്കും. റെസിഡൻസി രേഖകൾ വ്യാജമായി നിർമ്മിക്കൽ, നിയമവിരുദ്ധ ഉപയോഗം എന്നിവ നിയമം കുറ്റകരമാക്കുന്നു. ഇത്തരം പ്രവൃത്തികൾ ദേശീയ ഐഡന്റിറ്റി സിസ്റ്റത്തിനും രാജ്യസുരക്ഷയ്ക്കും നേരിട്ടുള്ള ഭീഷണിയായി കണക്കാക്കും. ഇത്തരം കുറ്റകൃത്യങ്ങൾക്ക് പത്ത് വർഷം വരെ തടവും വ്യാജരേഖയുടെ സ്വഭാവത്തിനും അതിന്റെ ഉപയോഗ രീതിക്കും അനുസരിച്ച് വ്യത്യാസപ്പെടുന്ന ഗണ്യമായ പിഴകളും ശിക്ഷകളിൽ ഉൾപ്പെടുന്നു. നിയമങ്ങൾ കർശനമാക്കുന്നത് തൊഴിൽ വിപണിയിലെ സമഗ്രത പ്രോത്സാഹിപ്പിക്കാനും നിയമവിരുദ്ധ തൊഴിലിലേക്കുള്ള കവാടമായി ടൂറിസ്റ്റ്, താൽക്കാലിക സന്ദർശന വിസകളുടെ ദുരുപയോഗം തടയാനുമുള്ള യു എ ഇയുടെ പ്രതിബദ്ധത പ്രതിഫലിപ്പിക്കുന്നതാണ്.
കൃത്യമായ നിയന്ത്രണം ന്യായമായ മത്സരം ഉറപ്പാക്കുകയും തൊഴിലാളികളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുകയും സമൂഹത്തെ സംരക്ഷിക്കാനും വ്യക്തികളും സ്ഥാപനങ്ങളും തമ്മിലുള്ള കരാർ ബന്ധങ്ങൾ നിയന്ത്രിക്കാനുമായി സ്ഥാപിച്ചിട്ടുമുള്ള നിയമ നടപടിക്രമങ്ങളിൽ നിന്നുള്ള ഒഴിഞ്ഞുമാറൽ തടയുകയും ചെയ്യുന്നു. വികസനത്തെ പിന്തുണയ്ക്കുന്ന സുരക്ഷിത അന്തരീക്ഷം സൃഷ്ടിക്കാനും നിയമത്തോടുള്ള ബഹുമാനം ഉറപ്പാക്കുന്ന വ്യക്തമായ നിയമ ചട്ടക്കൂട് നൽകാനുമുള്ള വിശാലമായ കാഴ്ചപ്പാടാണ് കർശനമായ നിയമനിർമ്മാണം എടുത്തുകാണിക്കുന്നത്. വിപുലമായ അതിർത്തി താമസ മാനേജ്മെന്റ് സംവിധാനങ്ങളുമായി കർശനമായ ശിക്ഷകൾ സംയോജിപ്പിക്കുന്നതിലൂടെ നിയമം അനുസരിക്കുന്ന വ്യക്തികളുടെ ചലനം സുഗമമാക്കുന്നതിനോടൊപ്പം ജനസംഖ്യയെ സംരക്ഷിക്കുന്ന സുരക്ഷിതവും സംഘടിതവുമായ അന്തരീക്ഷം നിലനിർത്താൻ യു എ ഇ ലക്ഷ്യമിടുന്നു. യു എ ഇ സമീപ വർഷങ്ങളിൽ വികസിപ്പിച്ച സമഗ്രമായ നിയമനിർമ്മാണത്തിന്റെയും സ്മാർട്ട് നടപടിക്രമങ്ങളുടെയും ഭാഗമാണ് ഈ ശ്രമങ്ങൾ. ഇത് റെസിഡൻസി, ഐഡന്റിറ്റി സംവിധാനങ്ങൾ കൈകാര്യം ചെയ്യുന്നതിൽ ആഗോളതലത്തിൽ ഏറ്റവും കാര്യക്ഷമമായ രാജ്യങ്ങളിലൊന്നായി യു എ ഇയെ മാറ്റുന്നു. കർശനമായ ശിക്ഷകൾ ഒറ്റപ്പെട്ട നടപടികളല്ല, മറിച്ച് താമസിക്കാനും ജോലി ചെയ്യാനും നിക്ഷേപങ്ങൾ നടത്താനുമുള്ള സുരക്ഷിതമായ ലക്ഷ്യസ്ഥാനം എന്ന നിലയിൽ യു എ ഇയുടെ പദവി നിലനിർത്താൻ ലക്ഷ്യമിട്ടുള്ള തന്ത്രപരമായ കാഴ്ചപ്പാടുമായി ഇത് പൊരുത്തപ്പെടുന്നുമുണ്ട്. കൂടുതൽ പ്രവാസി വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.